മഹിളാ കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടിയാണ് സാഹസ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ നിർവഹിച്ചു.
സ്ത്രീകൾ പുരുഷന്മാരോട് തുല്യത മാത്രമല്ല, പുരുഷന്മാരെക്കാൾ കൂടുതൽ പ്രാതിനിധ്യം ജനാധിപത്യ വ്യവസ്ഥയുടെ വിവിധ തലങ്ങളിൽ വന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സഹായകരമായിരിക്കും. കോൺഗ്രസിനെ എല്ലാ പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥ നിൽക്കുന്ന എല്ലാ രാജ്യത്തും എല്ലാ പാർട്ടികളുടെയും ലക്ഷ്യം അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. കോൺഗ്രസിനെ കേരളത്തിൻ്റെ വിവിധ ജനാധിപത്യ വ്യവസ്ഥയുടെ തലങ്ങളിൽ അധികാരത്തിലെത്തിക്കുന്നതിന് മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ആവശ്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിനും ഇത്തരം ക്യാമ്പുകൾ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രസിഡന്റ് മായ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എൽ കെ ശ്രീദേവി തുടക്കമിട്ടു. മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ president advocate Feba L Sudarshan, Karunagappally block Congress committee president advocate K A Javad, Mariyath Rama Gopalakrishnan, Sunitha Salimkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.